Hi dears, super Kanmani സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൺമണിയെക്കുറിച്ച് നമ്മുടെ കൃഷ് ദേവ്ജിയോട് പറയുന്നതായിട്ടാണ് കേട്ടോ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. തനിക്കൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, അത് തൻ്റെ പെണ്ണ്, അത് മാനസയല്ല, എനിക്ക് വേറൊരു പെൺകുട്ടിയാണ് ഇഷ്ടം, എൻ്റെ സങ്കല്പത്തിനും ആഗ്രഹത്തിനും എല്ലാം ഒത്തിണങ്ങിയ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ് നമ്മുടെ ദേവ്ജിയോട് പറയുന്നുണ്ട്. അങ്ങനെ ദേവ്ജി ചോദിക്കുന്നുണ്ട്, ആരാണ് ആ ഭാഗ്യവതി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ കൺമണി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദേവ്ജിക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ആ ഒരു തീരുമാനം അത് ഞാൻ പൂർണ്ണമായിട്ടും അംഗീകരിച്ച് തന്നിരിക്കുന്നു, അതിനെനിക്ക് വലിയ സന്തോഷമുണ്ട്, അതിനെന്ത് സഹായവും എന്നിൽ നിന്ന് എനിക്ക് പ്രതീക്ഷിക്കാമെന്നൊക്കെ ദേവ്ജി നമ്മുടെ കൃഷ്ണന് വാക്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ അവളെ എന്ത് വില കൊടുത്തും ആ വരുൺ അവളെ വിവാഹം ചെയ്യരുത്, അവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം, ആ ദൗത്യം ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, നിങ്ങളാണ് ഒന്നാവേണ്ടത് എന്നൊക്കെ നമ്മുടെ ദേവ്ജി കൃഷ്ണനോട് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ കൺമണി അലിഗ ഡിസൈൻസിലേക്ക് പിറ്റേന്ന് വരുന്നുണ്ട്. നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല സുന്ദരിയായിട്ടാണ് വരുന്നത്. അങ്ങനെ എല്ലാവരുടെയും കണ്ണ് തള്ളി നിൽക്കുന്നുണ്ട് നമ്മുടെ കൺമണിയുടെ ആ ഒരു പെർഫോമൻസൊക്കെ കണ്ട്. കൂടാതെ നമ്മുടെ കൺമണി വരച്ചു കൊടുത്ത ആ CCTV ഫുട്ടേജിലെ ലാലിയുടെ ചിത്രം അത് നമ്മുടെ മഹിയോട് ദേവിജി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് അവൾ, ആ ലാലി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മഹി ചോദിക്കുന്നുണ്ട്, ഇത് പോലീസിനെ അറിയിക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ഇതിനൊക്കെ എന്തിനാ പോലീസ്, ഇതിന് പിന്നിൽ ആ സുമിത്രയും ബാലുവാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ ഞാൻ മതി എന്നൊക്കെ പറഞ്ഞ് ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട് അവർക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കാനായി. ആ ഓഫീസിൽ മാനസ മനഃപൂർവ്വം തന്നെ നമ്മുടെ കൃഷിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. കൺമണിയെയും അതുപോലെ തന്നെ കൃഷിനെയും ചൊടിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കൃഷിനെ കണ്ടപാടെ തന്നെ മാനസ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇത് മാറി നിന്ന് കാണുന്നുണ്ട് നമ്മുടെ കൺമണി. കൺമണി കാണുന്നുണ്ടെങ്കിൽ നല്ലോണം അസൂയ കുത്തുന്നുണ്ട്, ഇവളെന്തിനാ എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പൊസസീവായിട്ടുള്ളൊരു കൺമണിയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ ദേഷ്യം അതുപോലെ തന്നെ രോഷമൊക്കെ നമ്മുടെ കൺമണി അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. കൃഷ്ണനാണെന്നുണ്ടെങ്കിൽ മാനസ കെട്ടിപ്പിടിക്കുന്നതുകൊണ്ട് തന്നെ അത് കൺമണി അവിടെ നിന്ന് നോക്കുന്നതുകൊണ്ട് അത് എങ്ങനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്നറിയാതെ ആകെ കുഴഞ്ഞു നിൽക്കുകയാണ് കേട്ടോ കൃഷ്. പിന്നീട് നമ്മുടെ ലാലിയോട് ഒളിവിൽ പോകാൻ പറഞ്ഞിട്ട് അവൾ പോകാത്തത് കൊണ്ട് തന്നെ ബാലുവും സുമിത്രയൊക്കെ അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. കൂടാതെ ക്ലീറ്റസിനോട് പറയുന്നുണ്ട്, എടാ നിൻ്റെ മമ്മിയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞയക്കാനല്ലേ പറഞ്ഞത്, നീ എന്താ അതിനുള്ള ഒരു തീരുമാനം എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ലാലി പറയുന്നുണ്ട്, ഞാൻ പോവില്ല എന്നൊക്കെ തറച്ച് പറയുന്നുണ്ട്. ഇത് കേട്ട് ബാലുവിനാകെ ദേഷ്യം വരുന്നത്, നീ ഇവിടെ നിന്ന് പോവില്ല അല്ലടി, നിന്നോടല്ലടി ഒളിവിൽ പോകാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ശകാരിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് ആ വീൽ ചെയറിൽ നിന്ന് എണീക്കുന്നതായിട്ടാണ് ആ ബാലുവിനെ കാണിക്കുന്നത്. അങ്ങനെ ആ ഒരു ദേഷ്യപ്പെട്ട് ആ വീൽ ചെയറിൽ നിന്ന് എണീക്കുന്ന ആ ബാലുവിനെ കണ്ട് സുമിത്രയും അതുപോലെ തന്നെ ലാലിയും അന്തം വിട്ടുകൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കൂടാതെ സുമിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. കാരണം ശത്രുക്കൾ ഒരുപാട് ശക്തരായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കൃഷിനെതിരെയും സാഗറിനെതിരെയുമുള്ള ശത്രുക്കൾ.